ചരക്ക്‌ലോറി കടയിലേയ്ക്ക് ഇടിച്ചു കയറി അപകടം. കാണക്കാരി കവലയിൽ ഇന്ന് വെളുപ്പിനെ അഞ്ചു മണിയോടെയാണ് അപകടമുണ്ടായത്. നിയന്ത്രണം വിട്ട ലോറി വൈദ്യുത പോസ്റ്റിൽ ഇടിച്ച് തകർത്ത ശേഷമാണ് നിന്നത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല.
കാണക്കാരി ജംഗ്ഷനിലെ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ലോട്ടറി കടയുടെ ഷട്ടറും ഭിത്തിയും ലോറി ഇടിച്ച് തകർന്നു. ഏറ്റുമാനൂർ കാട്ടാത്തി ചാമമലയിൽ ജോമിയുടെ വരുമാന മാർഗമായ ലോട്ടറി കടയാണ് തകർന്നത്.
അതെങ്ങനെ തുടങ്ങുന്നത്?
പറഞ്ഞോ.
അത് ഇന്ന് രാവിലെ അഞ്ച് മണിയായിരുന്നു സംഭവം. രാവിലെ വണ്ടി വന്ന് നമ്മുടെ എൻ്റെ കടയിൽ വന്ന് തട്ടി, ഷട്ടറിൽ വന്ന് തട്ടി, പോസ്റ്റുമായിട്ട് വന്ന് കൂട്ടിമുട്ടി നിൽക്കുകയായിരുന്നു. ഇന്ന് രാവിലെ അഞ്ച് അഞ്ചര അഞ്ച് മണിക്ക് ശേഷമാണ് സംഭവം നടന്നത്.
നിയന്ത്രണം വിട്ട ലോറി കടയുടെ മുൻവശത്തെ ഷട്ടർ ഇടിച്ച് തകർത്തതിനു ശേഷം റോഡരികിൽ നിന്നിരുന്ന വൈദ്യുതി പോസ്റ്റും ഇടിച്ചു തകർത്തു. ചെരുപ്പ് കമ്പനിയിലേക്ക് പോവുകയായിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ഈ ബിൽഡിംഗിൽ മറ്റ് വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചിരുന്നെങ്കിലും നാശനഷ്ടം ഉണ്ടായില്ല. അപകടത്തിൽ ലോറിയുടെ മുൻവശം തകർന്നു. കെ എസ് ഇ ബി ജീവനക്കാരെത്തി ഒടിഞ്ഞ വൈദ്യുതി പോസ്റ്റ് മാറ്റി സ്ഥാപിച്ചു. അപകടത്തെ തുടർന്ന് ഈ മേഖലയിൽ വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടിരുന്നു. ഏറ്റുമാനൂർ സബ്സ്റ്റേഷനിൽ നിന്നും വരുന്ന മെയിൻ ലൈൻ കടന്നുപോകുന്ന പോസ്റ്റാണ് ലോറി ഇടിച്ച് ഒടിഞ്ഞത്. ഞായറാഴ്ച കോതനെല്ലൂർ കളത്തൂർ കവലയിൽ ട്രാൻസ്ഫോർമറിലേക്ക് കാർ ഇടിച്ചു കയറി അപകടം സംഭവിച്ചിരുന്നു. കെ എസ് ഇ ബിക്ക് ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് ഉണ്ടായത്. I four U news, Ettumanoor.